പുതുപൊന്നാനി എ യു പി സ്കൂളിലെ അൻപതാം വാർഷികാഘോഷം വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കും. വിവിധ പരിപാടികളോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ നടക്കുക എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുപൊന്നാനി എ യു പി സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കൊണ്ടാടുന്നത്. അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി അൻപതിന പരിപാടികൾ നടക്കും. അമ്മമാരുടെ മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, അനുസ്മരണ സമ്മേളനം, ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കുട്ടികളുടെ കലാപരിപാടികൾ, സമാപന സമ്മേളനം എന്നിവ നടക്കും. അനുസ്മരണ സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബും സമാപന സമ്മേളനം മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥും സാംസ്കാരിക സമ്മേളനം മുൻ M L A C P മുഹമ്മദും സമ്പൂർണ്ണ ക്ലാസ് ലൈബ്രറി പ്രഖ്യാപനം മുൻ എം എൽ എ വി ടി ബൽറാമും പൂർവ്വ വിദ്യാർത്ഥി സംഗമം മറിമായം ഫെയിം നിയാസ് ബക്കറും ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അൻപത് ഇന പരിപാടികൾ നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ട് ഈ വരുന്ന ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ, വെള്ളി, ശനി ദിവസങ്ങളിൽ വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. സമാപന സമ്മേളനവുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക സമ്മേളനം, അതേപോലെ winners day, P M Abdulla Haji അനുസ്മരണ സമ്മേളനം, ഗുരുവന്ദനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതായത് മഷിത്തണ്ട് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതുപോലെ ആ, സമാപന സമ്മേളനം. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ സാംസ്കാരിക സമ്മേളനം ആ, മുൻ M L A, Pattambi M L A C P Muhammad നിർവഹിക്കും. അതുപോലെ പി എം അബ്ദുള്ള ഹാജി അനുസ്മരണ സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുൾ റബ്ബ് നിർവഹിക്കുന്നതാണ്.
K Anas master, K Majeed, E K Moidutty, Dirar Ismail, Haseenaban എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Page T V news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.